ജീവിതത്തിൽ നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങളും ചെയ്യുന്ന പല സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കും അല്ലേ? ചിലത് സക്സസ് ആവും, ചിലത് ഫ്ലോപ്പ് ആവും. അപ്പം അങ്ങനെയുള്ളൊരു ദിവസത്തിലേക്കാണ് ഇന്നെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുന്നത് കേട്ടോ. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഒട്ടുമിക്ക ദിവസങ്ങളിലും നമ്മൾ ഉമ്മറത്തെ വാതിൽ കാലത്ത് തുറന്നിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് കണി കിട്ടാറുള്ളത് നമ്മുടെ സ്വാമി മാമനാണ് കേട്ടോ. അമ്പലത്തിൽ വിളക്ക് വെക്കാൻ വരുന്ന ചേട്ടനില്ലേ, നമ്മൾ സ്വാമി മാമൻ എന്നാണ് വിളിക്കുക. നമ്മളല്ല, കുട്ടികളങ്ങനെ വിളിക്കുക. അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിളിക്കുക കേട്ടോ. അമ്മുട്ടി നേരത്തോടെ തന്നെ എണീറ്റിട്ടുണ്ട്. പായുമ്പയ്ക്ക് പനിയായിട്ടിരിക്കുക, അതുകൊണ്ട് ഇന്ന് സ്കൂളിലേക്ക് പോകണില്ല. അപ്പോൾ ടിഫിൻ ബോക്സൊക്കെ കഴുകി വയ്ക്കുക. തലേദിവസം കഴുകി വയ്ക്കാൻ എൻ്റെ മക്കൾക്ക് രണ്ട് പേർക്കും സമയം കിട്ടാറില്ല. അതുകൊണ്ട് പോകുന്ന അന്ന്, അതായത് സ്കൂളിലേക്ക് എന്നാണോ പോണേ അന്നത്തെ ദിവസമാണ് കേട്ടോ കഴുകുക. ഞാൻ പിന്നെ ചീത്ത പറയാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സ്കൂളിൽ നിന്ന് തന്നെ പാത്രങ്ങൾ കഴുകിയിട്ടാണ് വരാം. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ജസ്റ്റ് ഒന്ന് സോപ്പിട്ട് കഴുകിയാൽ മതി. അവിടെ നിന്ന് നന്നായി വാഷ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും വരാം. അതുകൊണ്ടാണ് അതിൻ്റെ പേരിലൂടെ അടി നടക്കാത്തത്. മിക്കതും അടി നടക്കാനുള്ള ചാൻസൊക്കെ ഞാൻ കാണുന്നുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ. ചോറ് ഏട്ടൻ പോയതിന് ശേഷം നമ്മൾ കുക്കറിൽ തന്നെ വെക്കാം കേട്ടോ. നമുക്കതിൻ്റെ ആവശ്യമല്ലേ വരുന്നുള്ളൂ. വെറുതെ അടുപ്പ് കത്തിക്കാൻ വേണ്ടി മാത്രമുള്ളതൊന്നുമില്ല. പിന്നെ രണ്ട് ദിവസത്തേക്കുള്ള ചോറ് വെച്ച് വെച്ചിട്ട് അത് ചൂടാക്കിയിട്ട് എടുക്കണം ഒരു ദിവസം. അത് വേണ്ടല്ലോ, നമ്മൾ ഫ്രഷായിട്ട് തന്നെ കഴിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുക്കറിൽ തന്നെ വെക്കും. പക്ഷേ എൻ്റെ കുക്കറിൻ്റെ വാഷർ ഇപ്പം കേടായിട്ടുണ്ട് കേട്ടോ. ആവി പുറത്തേക്ക് പോകണുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകണം വാടാനപ്പള്ളിയിലേക്ക്. ഇതിപ്പോൾ ഒരു ഇരട്ടിപ്പണിയാണ് സത്യത്തിൽ. ചിലപ്പോൾ നമ്മൾ വെച്ചാൽ ചിലപ്പോൾ ശരിയാവും, ചിലപ്പോൾ ആവി മൊത്തം പുറത്തേക്ക് പോയിട്ട് പിന്നെ വീണ്ടും അത് തുറന്ന് വാഷറൊക്കെ ഒന്ന് കഴുകി വീണ്ടും ഫിറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വരുന്നുണ്ട്. അതെ, ഞാൻ പറഞ്ഞില്ലേ നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസത്തേക്ക് നമ്മുടെ ഡെയിലി വ്ളോഗ് ഇടുന്നുണ്ട്. ഇപ്പോഴേ ഞാൻ പറഞ്ഞു വയ്ക്കാം, വീഡിയോയുടെ അവസാനമാണ് സാധാരണ ഞാൻ ഗതിയിൽ പറയാത്തതുണ്ട് ഉള്ളത് പറയാറുള്ളത്. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കാണാത്ത വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും, ദയവ് ചെയ്ത് അതൊക്കെ ഒന്ന് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇതൊക്കെ നമുക്ക് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് മുന്നോട്ട് പോകണമെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് അനിവാര്യമാണ്. നമുക്ക് അത് അത് കൂടിയേ തീരൂ. അതെനിക്കെന്നല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ പല പല പ്രമുഖരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പോണ രീതിയിൽ താഴെ കിടക്കുന്ന കുറച്ച് പേരെയും കൂടെ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. അത് നമുക്കൊരാശ്വാസമാണ്, നമുക്കൊരു സന്തോഷമാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂടെ കൂട്ടാം. ഓക്കെ, ഇന്ന കാലത്തേക്കുള്ള നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പഴം പുഴുങ്ങിയതാണ് കേട്ടോ. ശർക്കരയൊക്കെ ഇട്ടിട്ട് പുഴുങ്ങൂലേ, ഞാൻ സാധാരണ പുഴുങ്ങുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇപ്പം എൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ ഈ ആവി, എന്താ പറയുക ഇതിനെ, ഈശ്വര, സ്റ്റീമർ, അതാണ് കേട്ടോ. അത് വെച്ചിട്ട് തന്നെയാണ് ഒരുവിധം എല്ലാ സാധനങ്ങളും ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. ആദ്യം ഉണ്ടായിരുന്നു, അത് കേടായി പോയിട്ട് ഇപ്രാവശ്യം ഏട്ടൻ വന്നപ്പോൾ നമ്മൾ ഏട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചതാണ്.
അപ്പോൾ ദാ വെള്ളമൊക്കെ ഒഴിച്ച് ശർക്കരയൊക്കെ ഇട്ട് നമ്മൾ നമ്മുടെ പഴം അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കഴിഞ്ഞ വ്ളോഗിൽ കമൻറ്റ് ബോക്സ് ഓഫായിരുന്നു. അത് കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ. കുട്ടികളെ വീഡിയോസൊക്കെ ആഡ് ചെയ്തുള്ളത് കൊണ്ട് അത് യൂട്യൂബ് തന്നെ ഓഫാക്കിയിട്ടുള്ളതാണ്. പക്ഷെ അതിന് മുന്നത്തെ വ്ളോഗിൽ കുറച്ച് കമൻറ്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനത്തെ വീഡിയോസാണ്, അതായത് ഈ പത്ത് ദിവസം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള വീഡിയോസ് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതിലൊന്ന് രണ്ട് കമൻറ്റ്സ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആ കമൻറ്റ് ഇവിടെ ഒന്ന് റീഡ് ചെയ്യാം. അതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ രണ്ടച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ കുറച്ച് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്കിതിൽ മധുരം ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ പഴത്തിൻ്റെ തൊലിയൊക്കെ ഇങ്ങനെ ചപ്പി തിന്നാറുണ്ട് കേട്ടോ. കാരണം ആ പഴത്തിൻ്റെ തൊലിയിലേക്കൊക്കെ ആ ഒരു കടിച്ചു മുറിച്ച് തിന്നല്ല ഞാൻ പറഞ്ഞത്, അതിങ്ങനെ ആ ഒരു മധുരം നമുക്ക് കുടിക്കാനുള്ള ഒരു ഇഷ്ടം ഉണ്ടാവില്ല. ഞാനൊന്നാമതൊരു മധുരപ്രേമിയാണ്, അതുകൊണ്ടും കൂടിയിട്ടാണ്. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാൻ കമൻറ്റ് റീഡ് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് സുബി തേർട്ടി ടു എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ളൊരു കമൻറ്റാണേ. ഹായ് സന, സുഖാണോ? വീട്ടു വിശേഷങ്ങൾ വ്ളോഗ് ഡെയിലി ഇടൂ. പിന്നെ സനയുടെ വീട്ടിൽ കുറച്ച് ചെടികൾ വെക്കൂ, നല്ല സ്പേസ് ഉണ്ട്, ശ്രമിച്ചാൽ ഒരു പൂന്തോട്ടം. നമ്മൾ നട്ടു വളർത്തുന്ന ചെടികളെ കാണുന്നതേ ഒരു സന്തോഷമാണ്, പറ്റുമെങ്കിൽ വെക്കൂട്ടോ എന്നുള്ളതാണ് സുബിയുടെ കമൻറ്റ് കേട്ടോ. അത് ശരിയാണ്, ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ ഞാൻ കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ. അപ്പം നമ്മൾ വെച്ചത് കൂടുതലും ഫ്രൂട്ട്സിൻ്റെ ചെടികളാണ്, പൂച്ചെടികൾ വളരെ കുറവാണ് നമ്മുടെ വീട്ടിൽ കേട്ടോ. എനിക്ക് സത്യത്തിൽ പേടിയായിട്ടാണ് ഈ മരങ്ങളൊക്കെ ആവുമ്പോൾ പിന്നെയും ഇത്തിരി മണ്ണിൽ നിൽക്കുമല്ലോ, മറ്റേത് ചെടിച്ചട്ടിയിലല്ലേ നമുക്ക് വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏട്ടൻ്റെ അടുത്തേക്കൊക്കെ പോകുമ്പോൾ ഒരു നോക്കി നോക്കി അത് ഒരു രണ്ട് മാസം നനയ്ക്കുക അല്ലെങ്കിൽ മൂന്ന് മാസം നനയ്ക്കാനുള്ള ഒരു ഏർപ്പാടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ട് വേണം ഏട്ടൻ്റെ അടുത്തേക്ക് പോകണമെന്ന് വെച്ചാൽ. അങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ വെച്ചതിൽ പകുതി ആൾക്കാരും തിരിച്ച് വരുമ്പോൾ ഉണ്ടാവില്ല. അത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അങ്ങനെ ഇഷ്ടംപോലെ ചെടിച്ചട്ടികൾ ഇപ്പോൾ ഒഴിഞ്ഞത് എൻ്റെ വിറക് പെരയിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പൂച്ചെടികൾ ഒന്ന് ഇത്തിരി മാറ്റി നിർത്തിയിട്ടുള്ളത്. ഇനി ഇപ്രാവശ്യം ഏട്ടൻ്റെ അടുത്തേക്ക് പോണില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, പലവട്ടമായി ഞാനത് പറയണൂലേ. ഇനി എങ്ങാനും ഇപ്പോഴും ഇപ്പം നിൽക്കണത് പാതി മനസ്സിലാണ് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഇപ്പം നിൽക്കുന്നത് പാതി മനസ്സിലാണ്, ചിലപ്പോൾ പോവും ചിലപ്പോൾ പോവില്ല, അങ്ങനൊരു സ്റ്റേജിലാണ്. ഇത്ര നാൾ ഞാൻ പോവില്ല എന്ന് പറഞ്ഞിരുന്ന ആൾ ഏട്ടനാണെങ്കിൽ ഇപ്പോൾ പറയുന്നുണ്ട് വായോ വായോ എന്നുള്ളൊരു ഡയലോഗ് വരുന്നുണ്ട്. അപ്പം അങ്ങനെ വിളി കേൾക്കുമ്പോൾ നമുക്ക് പോവാനും തോന്നും. അപ്പോൾ ഈ ചെടികൾ ആലോചിച്ചിട്ടാണ് കൂടുതലും ഞാൻ ആ ഒരു ഭാഗത്തേക്ക് തിരിയാത്തത്. കാരണം ഇപ്പോൾ ഇത്രയും നാളും വെച്ചിട്ടുള്ളതൊക്കെ വളർന്ന് വലുതായി വരുന്നേ ഉള്ളൂ. ഞാൻ പോയിട്ടുണ്ടെന്ന് വെച്ചാൽ തിരിച്ചു വരുമ്പോൾ കുറ്റങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. അപ്പം എനിക്കത് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ സിറ്റുവേഷനൊക്കെ ഓക്കെ ആവുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ പോയെന്നിരിക്കും, ചിലപ്പോൾ പോയില്ല എന്നിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് അതല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ പൂച്ചെടികളൊന്ന് ബാക്കിലേക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വേറൊരു കമൻറ്റ് വന്നിട്ടുള്ളത് നീലിമ അനൂപ് എന്നുള്ളൊരു അക്കൗണ്ടിൽ നിന്നാണ് കേട്ടോ. ഹായ് ചേച്ചി, ചേച്ചിയുടെ എല്ലാ വീഡിയോസും സ്ഥിരമായി കാണാറുള്ള ഒരാളാണ് ഞാൻ. എന്തോ ചേച്ചിയോട് എനിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. എൻ്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് സത്യത്തിൽ ഒന്ന് സംസാരിക്കാനോ ഒന്ന് വിഷമങ്ങൾ പങ്കിടാനോ ആരുമില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ. എൻ്റെ ഒരു പ്രണയവിവാഹമായിരുന്നു. വീട്ടുകാർ വിവാഹം നടത്തി തന്നിരുന്നു.
അവർക്ക് ഇതിനോടൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി, രണ്ട് കുട്ടികളുണ്ട്. രണ്ട് മൂന്ന് കൊല്ലമായി. എൻ്റെ ഹസ്ബൻഡ് നല്ലപോലെ മദ്യപിക്കുന്ന ഒരാളാണ്. മദ്യപിച്ചില്ലെങ്കിൽ എന്നോട് വലിയ സ്നേഹമാണ്. മദ്യപിച്ചാലോ എന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഒരുപാട് എന്നെ മാനസികമായി തളർത്തുന്ന വാക്കുകൾ പറഞ്ഞ് വേദനിപ്പിക്കാറുണ്ട്. വീട്ടിലുള്ളവരുടെ എന്തെങ്കിലും പറയും, നീയായിട്ട് തിരഞ്ഞെടുത്തതല്ലേ അനുഭവിച്ചു എന്ന് പറയും. രണ്ട് കുഞ്ഞു പിള്ളേരാണ്, അതുകൊണ്ട് കഷ്ടപ്പെടുന്നുണ്ട് ആ കുട്ടി. എനിക്കൊന്ന് വിഷമം പറയാനോ സംസാരിക്കാനോ പറ്റാത്ത അവസ്ഥയിലാണ്. എനിക്കിതൊന്നും പറയാൻ വേറെ ആരുമില്ല, ഫ്രണ്ട്സോ വീട്ടുകാരോ ബന്ധുക്കളോ ഇല്ല. ചേച്ചിയോട് എനിക്ക് എന്തോ അടുപ്പം തോന്നുന്നു, എനിക്കിത് പറയാൻ വേറെ ആരുമില്ലാത്ത പോലെ. അതുകൊണ്ടാണ് കമൻറ്റ് വഴി ഞാൻ പറയുന്നത്. ചേച്ചിയുടെ സംസാരങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിയുടെ അടുത്ത വീഡിയോയിൽ എനിക്ക് വേണ്ടി എന്തെങ്കിലും ഒരു ഉപദേശം തരാമോ? എനിക്കങ്ങനെ എനിക്കങ്ങനെ എന്നെ ഒന്ന് ഉപദേശിക്കാനോ എന്നെ ഒന്ന് സ്നേഹിക്കാനോ പ്രത്യേകിച്ച് ആരുമില്ല. ഈ രണ്ട് കുഞ്ഞുങ്ങളെ ഓർത്തുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോഴും ജീവനോടെ ഇരിക്കുന്നത്. ഞാൻ ഇല്ലാണ്ടായാൽ എൻ്റെ മക്കൾക്ക് ആരും ഉണ്ടാവില്ല എന്നുള്ള സത്യം എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. ചേച്ചിയുടെ വാക്കുകൾ അത്രയും പെട്ടെന്ന് അത്രയും എന്നെ ഒരുപാട് സ്വാധീനിക്കാറുണ്ട്. എൻ്റെ സ്വന്തം ചേച്ചിയാണ്, എന്നാൽ ഒരു വിശ്വാസത്തോടു കൂടിയാണ് ഞാനിതിപ്പോൾ ചേച്ചിയോട് പറയുന്നത്. ചേച്ചിയുടെ അടുത്ത വീഡിയോയ്ക്കായി ഞാൻ കാത്തിരിക്കും. നീലിമേനോട് എന്താ എനിക്ക് പറയാമെന്നൊന്നും എനിക്കറിയില്ല, എനിക്കങ്ങനെ ഉപദേശിക്കാനും അറിയില്ല. നമുക്കെല്ലാം അനുഭവങ്ങളാണല്ലോ. എനിക്കും കുറേ അനുഭവങ്ങളൊക്കെ ഉള്ള ആൾ തന്നെയാണ്. ഞാനും ഏട്ടനും കൂടിയിട്ട് ഇതേപോലെ ഞങ്ങൾ രണ്ടാളും പ്രണയവിവാഹമാണ്. ഞങ്ങൾ തമ്മിൽ തല്ലുകൂടാത്ത ദിവസങ്ങളില്ലാത്ത കുറേ കാലങ്ങളുണ്ടായിരുന്നു. പരസ്പരം മനസ്സിലാക്കാണ്ട് കടന്നു പോയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. ഈ കള്ളുകുടിയും ബഹളവും കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. ശാരീരികമായിട്ടുള്ള ഉപദ്രവം കാര്യങ്ങളില്ലാന്നേ ഉള്ളൂ. പക്ഷെ മാനസികമായിട്ടുള്ള ഒരുപാട് പിരിമുറുക്കങ്ങളിൽ കൂടെ കടന്നു വന്നിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാൻ. പലർക്കും അറിയാത്ത പല പല കാര്യങ്ങളും നമ്മുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഈ കാണണ ചിരിച്ച് കാണണ മുഖവും കാര്യങ്ങളും ഒന്നും അല്ല നമ്മുടെ ലൈഫിലുണ്ടായിരുന്നത്. ഭയങ്കര സങ്കടങ്ങൾ കടന്നു പോയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഉണ്ട്. ഞാൻ ആരുടെ അടുത്തും ഷെയർ ചെയ്തിട്ടില്ല. എനിക്കും എൻ്റെ ഹസ്ബൻഡിനും അറിയാവുന്ന പോലെ മറ്റൊരാൾക്കും അറിയില്ല ഞങ്ങളുടെ ലൈഫ് എങ്ങനെയായിരുന്നു എന്നുള്ളൊരു കാര്യം. സങ്കടം ഒരുപാട് മൂക്കുമ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യും. അപ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ എന്നെ പറയാനുണ്ടായിരിക്കും. അടോ അത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, അങ്ങനെയായിരിക്കും കൂടുതലും ഞാൻ കേട്ടിട്ടുണ്ടായിരിക്കുക. പക്ഷെ നമ്മൾ കടന്നു വന്നിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുന്നതുണ്ടല്ലോ, അതും എൻ്റെ ഒരു ചെറിയ പ്രായമാണ് അല്ലേ. ഇപ്പം എനിക്ക് മുപ്പത്തി ആറ് വയസ്സാണ്. എൻ്റെ കല്യാണം കഴിയുന്നത് ഇരുപത്തി ഒന്നാമത്തെ വയസ്സിലാണ്. ആ ഇരുപത്തൊന്ന് വയസ്സ് തൊട്ടിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് കയറുന്ന വരെ ഏഴ് എട്ട് വർഷമായി നമ്മൾ ഈ വീട്ടിലേക്ക് കയറുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ ഒരു മുപ്പത്തി മുപ്പതാം ഇരുപത്തൊമ്പത് വയസ്സിലൊക്കെയാണ് നമ്മൾ ഈ ഒരു വീട്ടിലേക്ക് താമസം മാറ്റിയിട്ടുള്ളത്. അതുവരെ ഒരുപാട് വിഷമങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് പലരിൽ നിന്നായിട്ട് നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഹസ്ബൻഡിനെ മാത്രമായിട്ട് കുറ്റപ്പെടുത്തണമൊന്നുമില്ല. അപ്പം അതൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ട് എൻ്റെ ലൈഫ് ഞാൻ അവസാനിപ്പിക്കാം, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഞാനും മുന്നോട്ട് പോയിട്ടുള്ള കുറേ സിറ്റുവേഷനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പറഞ്ഞു വരുമ്പോൾ എനിക്ക് സങ്കടം വരാട്ടോ. എനിക്ക് ഉപദേശിക്കാൻ അറിയില്ലടാ സത്യം പറഞ്ഞാൽ.
നമുക്ക് എന്താ പറയുക, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ആരെയും പരമാവധി ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കുക. സ്വന്തമായിട്ട് എന്തെങ്കിലും ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അങ്ങനെ ശ്രമിക്കുക. പിന്നെ ആൾക്ക് സ്നേഹമുണ്ട് എന്നല്ലേ പറയുന്നത്. കള്ള് കുടിച്ച് വരുമ്പോഴാണ് ആളെ മൈൻഡ് മാറുന്നത്. പരമാവധി നിങ്ങൾ രണ്ടാളും തര പരസ്പരം സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാക്കൂ. പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ പറയാനുള്ള അർഹതയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല. എന്നിരുന്നാൽ കൂടിയിട്ട് ഞാൻ പറയാണ്, നമുക്ക് നമ്മുടെ രണ്ട് പിള്ളേരുണ്ടല്ലോ, അവരെയൊക്കെ ഒന്ന് നോക്കി സന്തോഷമായിട്ടിരിക്കാൻ ശ്രമിക്കുക. മോൾക്ക് എന്താ സന്തോഷം കിട്ടണേന്ന് വെച്ചാൽ ആ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതിലാരും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടുകാരെ പോലും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പറയണ കല്യാണം കഴിയണ കാര്യം, അതായത് പ്രേമിച്ച് കല്യാണം കഴിച്ചതല്ലേ നീ തന്നെ അനുഭവിച്ചു എന്നുള്ള കാര്യം ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയാണത്. പക്ഷെ എന്നിരുന്നാൽ കൂടിയിട്ട് ഇപ്പം ഞാൻ ഹാപ്പിയാണ്. ഇപ്പം ഞാൻ എൻ്റെ ഭർത്താവിനെ കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല, എൻ്റെ മക്കളെ കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. സാമ്പത്തികമായിട്ടും ദൈവം വലിയ തരക്കേടൊന്നും ഇല്ലാണ്ട് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വീടുണ്ട്, എല്ലാതും ഉണ്ട്. അത് ഞാൻ എൻ്റെ ഒരു പ്രൗഡായിട്ടുള്ളൊരു കാര്യമായിട്ട് ഞാൻ പറയുന്നതല്ല കേട്ടോ. അതെനിക്ക് പ്രൗഡായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ കൂടി ഞാൻ മോളുടെ അടുത്ത് പറയുന്നത് എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് വേണ്ടിയിട്ട് കാലം ഒരുക്കി വെക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ നമ്മൾ ചിലപ്പോൾ കുറച്ചൊക്കെ അനുഭവിക്കേണ്ടി വരും. അത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ നമ്മൾ ഹാപ്പി ആവും. നമ്മൾ ഹാപ്പി ആക്കാതെ ഒരിക്കലും ഒരിക്കലും അങ്ങനെ ഭഗവാൻ നമ്മളെ വല്ലാണ്ട് പരീക്ഷിക്കില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പരമാവധി സങ്കടങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കി നിർത്തുക. മക്കളായിട്ടുള്ള ടൈമൊക്കെ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. മോൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ അത് ചെയ്യുക. സ്വന്തമായിട്ട് എന്തെങ്കിലും ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന വെച്ചാൽ അത് ചെയ്യുക. ഹസ്ബൻഡിനോട് തുറന്ന് സംസാരിക്കുക. ഇന്ന ഇന്ന പ്രോബ്ലംസ് ഉണ്ട്, ഞാനിതൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്ന ഇന്ന സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്നുണ്ട്, ഇതൊന്നും ചിലപ്പോൾ ആൾ മനസ്സിലാക്കിയില്ല എന്നിരിക്കും. ഓപ്പണായിട്ട് തന്നെ സംസാരിക്കുക കേട്ടോ. ഓക്കെ, ഒരു ചേച്ചി പറഞ്ഞു തരാമെന്ന് വിചാരിക്കുക. ഞാൻ പറഞ്ഞു തരുന്നതിൽ എനിക്കറിയില്ല, ഞാൻ പറയുന്നത് പൊട്ടത്തരാണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് ഞാൻ കടന്നുപോയ കാര്യങ്ങളിലൂടെ മാത്രമേ എനിക്ക് സംസാരിക്കാൻ അറിയുള്ളൂ. അതിനേയും കൂടുതലായിട്ട് സംസാരിക്കാൻ എനിക്ക് ഒരിക്കലും അറിയില്ല കേട്ടോ. വെണ്ടക്കായ അരിയണ സമയം മൊത്തം നിങ്ങൾ കാണേണ്ടി വന്നത് എനിക്ക് ആ കുട്ടിയുടെ അടുത്തത് പറയണമെന്നുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമ്മൾ നമ്മുടെ ആ കറിയൊക്കെ വെക്കുന്നുണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ. പഴം സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ഇത്ര തന്നെയുള്ളൂ കേട്ടോ. വേറെ നമ്മൾ പ്രത്യേകിച്ചൊന്നും വെക്കണമൊന്നുമില്ല.
ഇന്ന് നമ്മുടെ അമ്പലത്തിൽ മാസപൂജ ഉണ്ട് കേട്ടോ. അപ്പം നാളെ പൊങ്കലാണ്, അതായത് മകരച്ചൊവ്വയാണ് നാളത്തെ ദിവസം. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ കുറച്ച് ചപ്പും ചവറൊക്കെ കിടക്കണ്ടായിരുന്നു, അതൊക്കെ അടിച്ചു വാരി തീയിടാമെന്ന് വിചാരിച്ചിട്ട് വൃത്തിയാക്കാൻ വേണ്ടി നിന്നതാണ് കേട്ടോ. പക്ഷേ എട്ടിൻ്റെ പണി കിട്ടിയായിരുന്നു. ഇവിടെ അടിച്ചു വാരലും തീയിടലും അമ്പലത്തിൻ്റെ സൈഡിൽ കുറച്ച് തീയിടാനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ തീയൊക്കെ ഇട്ട് കഴിഞ്ഞ് വരുമ്പോഴേക്കും എൻ്റെ മേലേക്ക് മൊത്തം ചൊറിച്ചിൽ കയറി വന്നു കേട്ടോ. ആദ്യമായിട്ടാണ് എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുന്നത്. ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. ഞാനിതിന് മുന്നേ എത്രയോ വട്ടം അടിക്കലും തീയിടലൊക്കെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ ഒരു ചൊറിച്ചിലെന്ന് പറഞ്ഞ സംഭവം അത് എവിടെ നിന്നാണ് വന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. മേലൊക്കെ ആകെ ചൊറിഞ്ഞ് തണർത്തു. പായി ഞാൻ പറഞ്ഞില്ലേ, പായിന് വയ്യാണ്ട് വയ്യാത്ത കാരണം അവൾ പോയിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യത്തിന് കലാമിനുണ്ടായിരുന്നില്ല കേട്ടോ വീട്ടിൽ. ഭാഗ്യത്തിന് അവളാണ് എനിക്ക്, ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ആകെ ചൊറിച്ചിലൊക്കെ തുടങ്ങിയപ്പോൾ ഞാൻ നേരെ പോയി കുളിക്കാൻ നിന്നു കേട്ടോ. കുളിച്ചത് അബദ്ധമായി എന്ന് എനിക്ക് തോന്നി. കുളി കഴിഞ്ഞതും ആകെ ചൊറിച്ചിലങ്ങോട്ട് ഇളകിയിട്ട് ചൊറിയാനും മാന്താനും ഒന്നിനും പറ്റാത്തൊരവസ്ഥ. എന്നിട്ട് പായുണി എനിക്ക് മേല് മൊത്തം പൗഡറൊക്കെ ഇട്ട് തന്നത്. പൗഡർ ഇട്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു സമാധാനമായി കേട്ടോ. ഞാൻ ചെയ്തത് ചിലപ്പോൾ പൊട്ടത്തരാവും, നിങ്ങളാരും ചെയ്യാൻ നിൽക്കണ്ട, ഈ പൗഡറൊക്കെ വാരിയിട്ടുണ്ട്. പണ്ട് ഇതുപോലെ എനിക്ക് ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അമ്മ ചെയ്ത് തരുന്നതാണ് ഈ പൗഡർ എടുത്ത് പോത്തുന്നത്. ചേച്ചിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു പൗഡർ ഇടരുതെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അതെനിക്കറിയില്ല. പക്ഷെ എനിക്ക് പൗഡർ ഇട്ടപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പൗഡർ ഇട്ടത്. ചെറുപ്പം തൊട്ടേയുള്ളൊരു ശീലമായിരുന്നു, ശീലമായതുകൊണ്ട്. അതുകൊണ്ട് അമ്പലത്തിലേക്ക് നേരത്തോടെ പോകാമെന്ന് വിചാരിച്ചതായിരുന്നു, അത് പറ്റിയില്ല. കാരണം ഒന്ന് രണ്ട് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ വീണ്ടും അമ്പലത്തിലേക്ക് കയറിയത്. പിന്നെ ചേച്ചി എനിക്ക് സിട്രസിൻ കൊണ്ടു തന്നു കേട്ടോ. പിന്നെ ഞാൻ ഓക്കെ, സിട്രസിൻ കഴിച്ചോട് കൂടിയിട്ട് പൂർണ്ണമായിട്ട് ആ ചൊറിച്ചിൽ എനിക്ക് നിന്നു കേട്ടോ. കുറേ നാളായിട്ട് അലർജി ഇല്ലാണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ മരുന്നൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഇപ്പം കഴിക്കണില്ല. ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കാം, എന്താണെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല അതുപോലെ ചൊറിയണ വല്ല ഐറ്റംസ് മേത്ത് തട്ടിയിട്ടുണ്ടായിരിക്കും. അമ്മൂട്ടിയുടെ ലഞ്ച് ബോക്സൊക്കെ ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. അമ്മൂട്ടി ഇതാ പോവാണ് കേട്ടോ. അമ്മൂട്ടിക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്. അതെല്ലാവർക്കും ഉണ്ടാവില്ലേ? പണ്ട് എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ പഠിക്കാൻ പോവും, ചേട്ടൻ ലീവ് എടുത്തിരിക്കുന്ന ദിവസങ്ങളിൽ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു കുഞ്ഞു സങ്കടം അമ്മൂട്ടിക്ക് ഇല്ലാതില്ല. എന്നിരുന്നാലും മൂപ്പരാൾ പോയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. മടിയില്ല. പായന് ഇപ്പോഴായി പിന്നെ ഇത്തിരി മടി കൂടുതലാണ് സ്കൂളിലേക്ക് പോവാൻ. അതെന്തുകൊണ്ടാണെന്നറിയില്ല, സ്കൂളിലേക്ക് പോകാൻ വേണ്ടി മാത്രമല്ല പഠിക്കാനും ഒത്തിരി മടി കൂടുതലാണ് കേട്ടോ. അപ്പം അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞ് നമ്മുടെ പായസം എന്തായിരിക്കണു. പായസം ഇപ്രാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സിന്ധൂസ് വെച്ചതാണ് കേട്ടോ, സിന്ധു മാമ വെച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാൽപ്പായസം കിട്ടിയില്ല, പാൽപ്പായസം കുട്ടപ്പം കുടിച്ചു കേട്ടാ. നമ്മൾ ഈ ചക്ക പിടിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ?
വീട്ടിൽ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന ഇടിയൻ ചക്കയാണ് കേട്ടോ. ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, എനിക്കറിയില്ല ഇത് എങ്ങനെയാന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. മുതിരയൊക്കെ ഇട്ടിട്ട് അമ്മ വയ്ക്കാൻ കണ്ടിട്ടുണ്ട്. പയറിട്ട് വെക്കുന്നു പറയുന്നുണ്ട്. നമ്മൾ പയറിട്ട് വെക്കാറില്ല, മുതിര ഇട്ടിട്ട് വെച്ചിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതൊന്ന് ഒന്നും ഇടാണ്ട് വെറുതെ ഇതിൻ്റെ ടേസ്റ്റിൽ തന്നെ കുത്തി കാച്ചിട്ട് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. വായിലിങ്ങനെ വെള്ളം ഇങ്ങനെ ഊറി ഊറി നിൽക്കാട്ടാ.
അത്രയ്ക്ക് കൊതിയുണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കിത് ആദ്യത്തെ പരീക്ഷണമാണ്. സംഭവം പാളോ സക്സസ് ആവോ എന്നൊന്നും അറിയില്ല. എന്നാലും ഞാൻ ഇത് വെക്കാൻ പോവാം. അവിടുത്തെ അമ്മ വെക്കാറുണ്ട്, വെറുതെ വേറെ ഒന്നുമില്ലാണ്ട് ഈ ചക്ക മാത്രമാക്കിയിട്ട് വെക്കാറുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ പേപ്പറൊക്കെ വിരിച്ചിട്ട് കൊടുത്ത് ആളെ സെറ്റാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അമ്മ, ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, ഏട്ടൻ്റെ അമ്മ, ഏട്ടൻ്റെ അമ്മ വെക്കണേൽ ചില സാധനങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അമ്മയുടെ കക്ക കൂട്ടാൻ, അമ്മയുടെ ചെമ്മീൻ കറി, പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് അമ്മ ചെമ്മീൻ വടയൊക്കെ ഉണ്ടാക്കും. ചെമ്മീൻ വടയൊന്നും എനിക്കങ്ങനെ അത്ര വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ എനിക്ക് അങ്ങനെ അമ്മ വെക്കുന്ന ചെമ്മീൻ വട എനിക്ക് അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. പിന്നെ അതുപോലെ ഈ ചക്കപ്പുഴുക്ക് ഭയങ്കര രസത്തിൽ അമ്മ വെക്കും കേട്ടോ. കടല അതുപോലെ കുത്തിക്കാച്ചുന്നത് അമ്മ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് അമ്മയുടെ കടല കുത്തിക്കാച്ചിയതൊക്കെ. അതൊക്കെ നല്ല രസത്തിൽ അമ്മ വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ചില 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 ഐറ്റംസാണ് അമ്മയുടെ സ്പെഷ്യലായിട്ടുള്ളത്. പിന്നെ അമ്മ അങ്ങനെ അധികം കുക്ക് ചെയ്ത് തുടങ്ങില്ല. കുക്കിങ്ങൊക്കെ കൂടുതലും ചേച്ചിയും ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. എന്നെക്കാട്ടും കൂടുതൽ ചേച്ചിയാട്ടോ ചെയ്യാറുള്ളത്. ചേച്ചിയാണ് മെയിൻ ആൾ, കാര്യക്കാരത്തി എന്ന് പറയില്ലേ, അങ്ങനെയാണ്. അപ്പോൾ ചേച്ചിയാണ് മെയിനായിട്ടുള്ള എല്ലാ പരിപാടികളും ചെയ്യുക. ഞാൻ പിന്നെയും ഇത്തിരി അപ്രൻറ്റീസ് ആ ഒരു ലുക്കിലായിരുന്നു ആ ഒരു സമയത്തൊക്കെ. തേങ്ങ ചെരുക, ചപ്പാത്തി പരത്തുക, ഇളക്കൽ, ഇതൊക്കെയായിരുന്നു കേട്ടോ എൻ്റെ മെയിൻ ഐറ്റംസ്. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇത്തിരിയും കൂടെ നമ്മളൊന്ന് എന്താ പറയുക, കുക്കിങ്ങിലേക്കൊക്കെ വല്ലാണ്ട് ഇറങ്ങി അതിൻ്റെ മറ്റേ ആഴവും പരിപ്പ് പരപ്പൊക്കെ, പരിപ്പല്ല പരപ്പൊക്കെ തപ്പലും പിടിക്കലൊക്കെ ചെയ്ത് ഒന്നിത്തിരി മെനകെട്ട്, സോറി മെന എന്തൊക്കെയാണ് ഞാൻ പറയണേ അല്ലേ, ഒന്ന് മെച്ചപ്പെടുത്തി വന്നിട്ടുള്ളത്. ആക്ച്വലി ഈ ചക്ക നന്നാക്കാൻ എനിക്കറിയില്ല. ലീലേച്ചിയുടെ അടുത്ത് ഞാനൊരു പത്ത് വട്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ലീലേച്ചി അങ്ങനെയല്ലേ, ലീലേച്ചി ഇങ്ങനെയല്ലേ. അവസാനം ലീലേച്ചിക്ക് ദേഷ്യം വന്നിട്ട് ലീലേച്ചി പറഞ്ഞു, നീ അത് നന്നായിട്ട് ആഴത്തിൽ അങ്ങോട്ട് ചെത്തിയെടുത്തേക്കാൻ പറഞ്ഞു കേട്ടോ. കാരണം ചോദ്യത്തിൻ്റെ ആഴം കൂടിക്കൂടി വരികയാണ്. അവസാനം ഞാൻ യൂട്യൂബിനെ ആശ്രയിച്ചു. യൂട്യൂബിലും ചക്ക അങ്ങനെ തൊലി കളയണ വീഡിയോസ് ഒന്നും കണ്ടില്ല. എനിക്കങ്ങനെ കുറേ വീഡിയോസ് കാണാനുള്ളൊരു ക്ഷമയൊന്നുമില്ല. ഒന്ന് രണ്ട് വീഡിയോ കണ്ടു, അതിൽ ജസ്റ്റ് ആ ഒരു ചക്ക തൊലി ചെത്തി എന്നേ പറയണുള്ളൂ. പിന്നെ ലീലേച്ചി പറഞ്ഞ ഒരു അറിവ് വെച്ചിട്ടാണ് ഞാൻ ഈ ചക്ക ചെത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല പേടിയുണ്ടായിരുന്നു, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇതിത്തിരി ശക്തിയിൽ ചെയ്യേണ്ട ഒരു കലാപരിപാടിയാണ്. നമ്മൾ അറിയാണ്ട് അങ്ങനെ കൈയൊന്ന് വെച്ച് പോയിട്ടുണ്ടെന്ന് വെച്ചാൽ വിരൽ അതോടുകൂടി നിലത്ത് കിടക്കൂട്ടാ. അപ്പം അത്രയും ശക്തി കൊടുത്തിട്ട് തന്നെയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ തിന്ന് തിന്നാനുള്ള ആ ഒരു ടേസ്റ്റ് ആലോചിക്കുമ്പോൾ നമ്മൾ ആ ഒരു ടെൻഷനൊക്കെ ഒന്ന് മാറ്റി മറക്കും. മറ എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളി വരുന്നുണ്ടോ അല്ലേ, അതായത് മാറ്റി വെക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പരിചയമില്ലാത്ത പണിയായതുകൊണ്ടും ചക്കപ്പശ കയ്യിലിരിക്കുന്നതും വലിയ ഇഷ്ടമില്ലാത്തതുകൊണ്ട് മിനിറ്റിന് മിനിറ്റിന് എണ്ണ കയ്യിൽ തൂവിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കിങ്ങനെ കയ്യിന്മേ പശ ഒട്ടി പിടിക്കുന്നത് ഇഷ്ടമില്ല. ചിലരുണ്ടല്ലോ നമ്മുടെ ഈ ചക്കപ്പശനെ തൃശ്ശൂർ ഭാഗത്തുള്ളവർ തന്നെയാണ് കേട്ടോ, എന്താ പറയുന്നറിയോ, മുളഞ്ഞീന്ന്. എനിക്ക് സത്യം സത്യത്തിൽ കേട്ടപ്പോൾ മുളഞ്ഞിയോ അങ്ങനെ ഒരു തോന്നലില്ലേ, അങ്ങനെ പറയണവരുണ്ട് കേട്ടാ മുളഞ്ഞീന്ന്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. നമ്മളുള്ള ചക്കപ്പശ എന്ന് തന്നെയാണ് പറയുക. നിങ്ങളുടെ ഭാഗത്ത് എന്താ ഈ പറയുക, പശ ചക്കപ്പശേനെ എന്താ പറയുകയെന്ന് വെച്ചാൽ താഴെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ.
ബാക്കിൽ വാർത്ത വായിക്കുന്നത് ആരാന്നറിയോ? നമ്മുടെ സൈലത്തിലെ ഹിന്ദി ടീച്ചറാണ് കേട്ടോ. അമ്മുട്ടി സൈലത്തിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ജോയിൻ കോമഡിയാണ്. സ്കൂൾ പൂട്ടാറായപ്പോഴാണ് ഈ പരിപാടിയൊക്കെ നമുക്ക് ബുദ്ധി ഉദിച്ച് വരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ, ഏകദേശം ഇപ്പോൾ ചേർന്നിട്ട് ഒരു രണ്ട് മാസമായിട്ടുണ്ട്. ഏട്ടൻ വരുന്നതിൻ്റെ ഒരു ആഴ്ച മുന്നേ അങ്ങോട്ട് കേട്ടോ ചേർന്നത്. ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് ആൾ ക്ലാസ്സൊക്കെ കേൾക്കുന്നുണ്ട്. നമുക്ക് ഒരു വർഷത്തേക്ക് വന്നിട്ടുള്ളത് രണ്ടായിരത്തി സംതിങ് എത്രയാണ് കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി അറുന്നൂറാണെന്ന് തോന്നുന്നു. ഭയങ്കര ലാഭമാണ്. നല്ല ക്ലാസ്സുകളാണ് കേട്ടോ. നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് എടുക്കുന്നുണ്ട്. പക്ഷേ മണിക്കൂറുകൾ ഇരിക്കേണ്ടി വരും. അതായത് ഒരു പാഠം തന്നെ ഒരു എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഉണ്ടാവുമായിരിക്കും. ഒരു ഒരു വീഡിയോ ഒരു മണിക്കൂർ അങ്ങനെയൊക്കെയാണ് അവർ പോസ്റ്റ് ചെയ്യുന്നത്. എന്നിരുന്നാൽ കൂടിയിട്ട് നന്നായി എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അമ്മൂട്ടിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. എനിക്ക് അവളെ പഠിപ്പിക്കാനുള്ളൊരു ത്രാണിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള വിവരം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു വളരെ വൈകിയ വേളയിൽ. കാരണം എനിക്ക് അവൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. എനിക്ക് അവളുടെ ഇംഗ്ലീഷ് അറിയില്ല, അതാണ് സത്യത്തിൽ വാസ്തവം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ അവൻ്റെ അടുത്താണ് ഡൗട്ടൊക്കെ ചോദിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് സൈലത്തിലെ മാഷുമാരും ടീച്ചർമാരൊക്കെ നന്നായിട്ട് ആശ്രയിക്കുന്നു. അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്, കുട്ടിക്ക് മനസ്സിലാവണുണ്ട്. അതിലൊക്കെ ഞാൻ സന്തോഷിച്ചിരിക്കുകയാണ്. പായുനിയും ഇത് കുറച്ച് കുറച്ച് പായിനി കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെ അവസ്ഥ. അപ്പം ചക്കയൊക്കെ നന്നാക്കി എടുത്തിട്ടുണ്ട്. ചിലർ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് ചെത്തിയിട്ട് വേവിക്കണത് കണ്ടു. പക്ഷെ ഞാൻ നല്ല ചക്ക മന്ദക്കൻ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് വേവിക്കാനിടുന്നത്. കാരണം കുക്കറിലിടാണ്. ഒരു നാലഞ്ച് വിസിൽ ഇട്ടിട്ട് അടിച്ചിട്ടെടുത്ത് നാലഞ്ച് വിസിൽ അടിച്ചെടുത്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആളെ സെറ്റാക്കിയിട്ട് പുഴുങ്ങി കിട്ടും കേട്ടോ. അതെനിക്കറിയാം. ആ ഒരു ബോധം എനിക്കുള്ളത് കൊണ്ട് ഞാൻ വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ആളെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ അത് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, കടുക് പൊട്ടിക്കണു, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചക്കയായതുകൊണ്ട് നമുക്ക് രാത്രി കിടന്നുറങ്ങണമല്ലോ. ഇത് രാത്രിയാണ് ഞാൻ വെക്കുന്നത്. അപ്പം അതുകൊണ്ട് നന്നായിട്ട് തന്നെ ഞാൻ വെളുത്തുള്ളി ചതച്ച് ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ചക്ക കഴിക്കുന്നവർ വെളുത്തുള്ളി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതൊക്കെ ഒന്ന് നന്നായി മൂപ്പിച്ചിട്ട് വരുമ്പോൾ നമ്മുടെ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെന്താ കുത്തുമുളക് ഇട്ടു, നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സബോള ഇട്ടിട്ടുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ കുത്തിക്കാച്ചിനെ പോലെ തന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് നാളികേരമാണ്. ഞാൻ അരമുറി നാളികേരം ചേർത്തിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ വെക്കുന്ന രീതിയിൽ തന്നെടാ, വേറെ സ്പെഷ്യലായിട്ടൊന്നുമില്ല. നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും വെക്കേണ്ടായിരിക്കുക. ചിലപ്പോൾ ഇങ്ങനെയായിരിക്കില്ല, കാരണം നിങ്ങൾക്ക് കുത്തുമുളക് യൂസ് ചെയ്യുന്നത് വളരെ കുറവായിരിക്കും അല്ലേ. പക്ഷെ നമുക്കിവിടെ എന്തിനും ഏതിനും കുത്തുമുളകില്ലാതെ രക്ഷയില്ല. ഞാനിത് അവസാനം വെച്ച് കഴിഞ്ഞ് വന്നപ്പോൾ എനിക്ക് എന്തിൻ്റെ ടേസ്റ്റാണ് ഫീൽ ചെയ്തതെന്നറിയോ? നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിലൊരു ചക്കപ്പുഴുക്ക് കിട്ടും, അതിൽ മുതിര ഉണ്ടായിരിക്കും, അതാണൊരു വ്യത്യാസമുള്ളൂ. പക്ഷേ കറക്റ്റ് അതിൻ്റെ ഒരു ടേസ്റ്റ് കേട്ടോ, ഭയങ്കര ടേസ്റ്റായിരുന്നു. റിവ്യൂ പറയാമെന്ന് വെച്ചാൽ പായുവിന് ഇഷ്ടമായി, എനിക്കിഷ്ടമായി, അമ്മൂട്ടിക്ക് ഇഷ്ടമായി, നന്ദുമോൾക്ക് ഇഷ്ടമായി. ലക്ഷ്മുട്ടിക്ക് കൊടുത്തപ്പോൾ ലക്ഷ്മുട്ടിക്ക് ചക്ക ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എൻ്റെ ചക്കക്കൂട്ടാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, അവൾക്ക് അത്ര വലിയ ഇഷ്ടമായില്ല. കഴിച്ചു, എന്നാലും ഒന്ന് രണ്ട് സ്പൂൺ കഴിച്ചു. പിന്നെ കുട്ടപ്പൻ കഴിച്ചില്ല, അന്നവിടെ കക്ക വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് കുട്ടപ്പൻ കാലുമാറി.
പിന്നെ ജിൻസി മാമ കഴിച്ചിട്ടുണ്ടായിരുന്നു. അഭിപ്രായം എന്താണെന്ന് ഞാൻ ചോദിക്കാൻ മറന്നു. എനിക്കറിയില്ലായിരുന്നു ജിൻസി മാമയ്ക്ക് ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നുള്ള കാര്യം എനിക്കറിയില്ല. ചക്ക പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാവണമെന്നൊന്നുമില്ല. പക്ഷേ ചക്കയോട് ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാവും. നന്ദുമോൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ പായുമ്പി പായുമ്പി പിന്നെ എല്ലാത്തിനും അടിപൊളി പറയുന്ന ആളായതുകൊണ്ട് നിങ്ങൾ പായുമ്പേനെ ഇപ്രാവശ്യം ഒന്ന് മാറ്റി നിർത്തിയിട്ട് നന്ദുമോളെ വാക്കുകൾ വിശ്വസിക്കുക. നന്ദുമോൾക്ക് ഭയങ്കര ഇഷ്ടമായി. അമ്മൂട്ടിയുടെ ക്ലാസ്സിൽ കൊണ്ടുപോയപ്പോൾ അമ്മൂട്ടിയുടെ ഒരു ഫ്രണ്ട് കഴിച്ചിട്ട് അവൾക്ക് വീണ്ടും വീണ്ടും എടുത്ത് കഴിക്കായിരുന്നു എന്ന് പറഞ്ഞു. ജ്യോതിക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കുട്ടിയിട്ടാ. അപ്പോൾ അവൾക്കും ഇഷ്ടമായി. അങ്ങനെ കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായി. വേറെ ആർക്കും ഇഷ്ടമായില്ലെങ്കിലും എൻ്റെ അമ്മൂട്ടി നന്നായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവൾക്കൊരു സാധനം വെച്ച് കൊടുത്തിട്ട് അവൾ ആസ്വദിച്ച് കഴിക്കുന്നത് കാണുന്നത് വളരെ അപൂർവമായിട്ടാണ്. അങ്ങനെ അപൂർവങ്ങളിൽ ഒന്നാണ് ഈ ചക്ക. എന്നോട് പറഞ്ഞു, അമ്മ നമുക്ക് ഇനിയും വെക്കാമെന്ന്. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. പായുമ്പം മണടിച്ചിട്ട് കുറേ നേരമായിട്ടുണ്ട് വന്നെത്തിച്ചോക്കലും പൂവലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കണം. അപ്പോൾ പഠിക്കണോടത്ത് നിന്ന് എണീറ്റ് വന്നതാണ് കേട്ടോ, അമ്മ എനിക്ക് ടേസ്റ്റ് നോക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മുടെ സ്ഥിരം ടെസ്റ്റർക്ക് നമ്മൾ ചക്ക കൈമാറുകയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സൂപ്പർ. ആ, ഞാൻ പോണാക്കി മൂടി വെച്ചിട്ട്.
അങ്ങനെയുണ്ട്.
സൂപ്പറാ. അമ്മ എന്നോട് പറഞ്ഞ എല്ലാവരും കഴിച്ചു എന്ന്, അതുകൊണ്ടാണ് ഞാനെടുത്ത് മൊത്തം കഴിച്ചേ.
സാറില്ല, പായസത്തിൻ്റെ കാര്യം വിട്, ഇത് കുടിച്ച് നോക്കിയിട്ട് പറ.
കുടിച്ചു നോക്കി.
കഴിക്കേ.
കുഴപ്പമില്ല അമ്മ.
സൂപ്പർ.
ഉവ്വ, ഒന്നും അറിയണില്ല, മൊത്തത്തിൽ അലിഞ്ഞു പോവാ.
ഏ പായുമ്പ വേഗം കുടിക്കേ,
ഞാൻ പതുക്കെ കുടിക്കുന്നു.
കഴിക്കേ. സൂപ്പർ.
Yummy yummy.
കക്ക വാങ്ങട്ടെ അമ്മ.
കക്ക വാങ്ങാം. വല്യമ്മ കക്ക റോസ്റ്റ് ചെയ്തിട്ട് കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ എടുത്തിട്ട്
അങ്ങനെ എടുത്തിട്ട്
ഇവിടെ വെച്ചിട്ട്
അയ്യവാ.
ഉം.
വല്യമ്മയുടെ കക്ക റോസ്റ്റും അടിപൊളിയായിരുന്നു കേട്ടോ. അതും കൂടെ, അതായത് ചക്കയും കക്കയും കഞ്ഞിയും കൂടെ കുടിക്കാൻ ഒരു പ്രത്യേക രുചിയാണ് ഗൈസ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കൂ. അമ്മുട്ടിക്ക് കക്ക അടുത്ത പ്രാവശ്യം വാങ്ങിച്ചിട്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് മകരച്ചൊവ്വയൊക്കെ ആയതുകൊണ്ടാണ് ഒന്ന് നീണ്ടിട്ടുള്ളത്. എന്തായാലും ഈ അടുത്തുള്ള ഏതെങ്കിലും വ്ളോഗിൽ നമ്മൾ കക്കയുടെ വീഡിയോ ഇടുന്നതായിരിക്കും. രശ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരവിടെ ഫ്രഷ് ആയിട്ടുള്ള കക്ക കിട്ടില്ല എന്ന്. നമുക്കിതൊക്കെ ഇവിടെ ഫ്രഷാണ് കേട്ടോ. കക്കയാണെങ്കിലും കല്ലുമ്മക്കായ ആണെങ്കിലും ഇനിയിപ്പോൾ മീൻ ഏത് തരത്തിലുള്ളതാണെങ്കിലും എല്ലാം ഫ്രഷ് ഫ്രഷ് ഫ്രഷാണ്.
നമുക്ക് തൊട്ടടുത്താണല്ലോ എല്ലാതും. കടലാണെങ്കിലും പുഴയാണെങ്കിലും കായലാണെങ്കിലും എല്ലാതും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ പറഞ്ഞ എല്ലാ സംഭവങ്ങളും നമുക്ക് പുഴമീനാണെങ്കിലും എല്ലാം കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വിളക്കോട് കൂടിയിട്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്, നമ്മുടെ ഡേ ടൂവിലത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അത്യാവശ്യമാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.